യാത്രിയോं को कृपया कीजिए गाड़ी നമ്പർ ഏക് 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 ശൂന്യ ചെങ്ങന്നൂർ റെയിൽ സ്റ്റേഷൻ. ഞങ്ങളുടെ സ്വന്തം ചെങ്ങന്നൂർ റെയിൽ സ്റ്റേഷൻ. ഈ ട്രെയിനല്ല, പതിനൊന്ന് മണിയായി. ഇപ്പോൾ ഇവിടുന്ന് അമൃത, നമുക്ക് അമൃതയല്ലേ അടുത്ത ട്രെയിൻ അമൃത വരും.
നെക്സ്റ്റ് ടൈം.
അപ്പോൾ അതിനെ ഞങ്ങൾ ബുക്ക് ചെയ്യാത്ത കോച്ചിൽ ഞങ്ങൾ വലിഞ്ഞു കയറുകയാണ് ഗൈസ്.
ആ അച്ഛൻ വിട്ടോ നെറ്റ് അവിടെ അവിടെ
Compartment. Four S one sleeper class. Fifth S two sleeper class. Ninth S six sleeper class. Tenth B one A C three tier. Eleven A one. Thirteenth general compartment. Fourteenth S L R coach four
വലിയ ട്രെയിനാ, വലിയ ഒരെണ്ണോ
അവിടെ കഴിയുന്നില്ലല്ലേ?
കഴിയുന്നില്ല. Tata good bye.
അത് മതി.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക.
കേറ്റി സാറേ, കേറ്റി. എന്നെ കേറ്റിയില്ല, ഇവ എന്നെ കേറ്റിയില്ല.
ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് നാൽപ്പത്തി ഒൻപത് കൊച്ചുവേളിയിൽ നിന്നും ഷൊർണൂർ ജംഗ്ഷൻ വഴി നിലമ്പൂർ റോഡ് വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ് ചെങ്ങന്നൂർ സ്റ്റേഷൻ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
കണ്ടോ, ഇതാണ് നമ്മുടെ ട്രെയിൻ രാജ്യറാണി എക്സ്പ്രസ് നിലമ്പൂർ.
यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर एक ചുവട്ടിൽ നിൽക്കരുത്. യാത്രയിലുള്ളവർ വാഹനത്തിനകത്ത് തന്നെ തുടരുക. ഇടിമിന്നൽ, ശക്തമായ കാറ്റ് എന്നിവയുണ്ടാക്കുന്ന അപകടങ്ങളിൽ നിന്ന് സുരക്ഷിതരാകാൻ ശ്രമിക്കാം.
കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന സന്ദേശം.
സീറ്റ് കിട്ടിയില്ല, ചീറ്റിപ്പോയി. സീറ്റ് കിട്ടിയില്ല, ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി. സമയം എത്രയായി?
അഞ്ച് മുപ്പത്.
അഞ്ചേ മുക്കാല്. നിലമ്പൂർ നേരം വെളുത്ത്.
Chanthakkunnu stand, Chanthakkunnu bus stand, Chanthakkunnu.
എവിടാ? Chantha Chanthakkunnu.
ആ
Yes, അങ്ങനെ ഞങ്ങൾ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
യെസ്,
ഇവിടെ നിന്ന്
നേരെ നേരെ
ഭക്ഷണം കഴിച്ചിട്ട് നേരെ
നേരെ മൈസൂര് അതാ
ഇവിടെ ഇവിടുന്ന് ഡയറക്റ്റ് വണ്ടി കിട്ടുമോ? പക്ഷെ ഇവിടുന്ന് ആണ്ട് വഴിക്കടവുണ്ട് ബസ്.
വഴിക്കട ദിവസമുണ്ട്.
അപ്പം വഴിക്കടവ് പോയിട്ട് അവിടെ നിന്ന് പോകാനോ?
അങ്ങനെ പോണ ഇവിടെ ഡാറ്റയുടെ സുഖമായിരുന്നു.
ആ, ഇവിടെ ഞങ്ങൾ ഒരാൾ വരുന്നുണ്ട്. ഞങ്ങൾ അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അതെ, പോവാൻ വേണ്ടി ഇവിടെ ആവശ്യമില്ല.
എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട്. ഹുസൈൻ അങ്ങോട്ട് വരുന്നുണ്ടോ? ഇല്ലല്ലോ, വണ്ടി ശരിയാക്കിയിട്ട് വരുന്നുള്ളൂ അല്ലേ? അപ്പം ഇതാണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്. ഇനി ആരും കണ്ടില്ലെന്ന് പറയരുത്.
അതെ,
ചന്തക്കുന്ന് നിലമ്പൂർ. ഇവിടുന്ന് ഇപ്പം ഗൂഡല്ലൂരിലേക്ക് ബസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബസ് വന്നാൽ അങ്ങനെ കയറി പോകും, ഇല്ലെങ്കിൽ ഇവിടുന്ന് പ്രൈവറ്റ് ബസ് കയറി വഴിക്കടവ് പോയി ഇറങ്ങും. അവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കയറി പോകും. ഇപ്പം ഇവിടുന്ന്
നേരത്തെ വീഡിയോ കാണാൻ. ഇത്
ടിക്കറ്റ് കാണിച്ച് ഓടുക.
ടിക്കറ്റ് ഇല്ല.
ടിക്കറ്റ് ഇല്ലയോ? സോറി ഗൈസ്, ടിക്കറ്റ് ഇല്ല. ഇത് ചതിയാണ്.
അവിടെ പുറകെ എവിടെ ആയിട്ടുണ്ട്.
എന്തോ അങ്ങനാണോ?
ആളിപ്പുണ്ട്. ആ, വരച്ച് വരച്ചിട്ടുണ്ട്.
അങ്ങനാണോ?
ഒരു വര, രണ്ട് വര, രണ്ട് വര.
അപ്പൊ ഇതിന്റെ മുതലാളിക്ക് എന്തോ പ്രോഫിറ്റ് അങ്ങനെ കുറേ ഇരിക്കുന്നത്.
അവിടെ വര വെള്ളം പറഞ്ഞിരിക്കുമായിരിക്കും ആയിരിക്കും.
ഇല്ലെങ്കിൽ ചെയ്ത്തായി പോവും മുതലാളിക്ക്. കാരണം ഇവർ കൊടുക്കുന്ന കണക്കല്ലേ. എന്തേലും ആവട്ടെ, നമ്മളെന്തിനാ ഭാരിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? നമുക്ക് എങ്ങനെയും വഴിക്കടവ് എത്തുക. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് വഴിക്കടവിന്?
മുപ്പതുണ്ടായിരുന്നല്ലോ.
അത്ര മുപ്പത് കിലോമീറ്റർ ഉള്ളൂ.
ഇപ്പൊ എത്ര ഇപ്പൊ എത്ര പോയിട്ടത്?
ഏ
ഇരുപത് രൂപ ടിക്കറ്റ്. അപ്പൊ അപ്പൊ മുപ്പതോട്ടല്ല,
അല്ല,
മുപ്പത് അത് വേണം.
ഒന്ന് ഉറങ്ങാൻ പറ്റുമോ? ഉറങ്ങാൻ പറ്റുന്ന ഗ്യാപ്പ്. പാട്ട് പാട്ട് കേട്ടോ ഉറങ്ങാം.
ഉറങ്ങാനോ? ഗോളി കൂട്ടണ പറ.
ഏ
എ സി ഉണ്ടോ?
എ സി വിൻഡോ ഉറങ്ങാൻ എ സി കിട്ടും.
മിനിറ്റ് മിനിറ്റ് ഉറങ്ങ്.
അപ്പം ഇനി വഴിക്കടവ് എത്തിയിട്ട് നോക്കാം. അവിടെ ബാഗെല്ലാം ഇരിക്കുക, ശ്വാസം മുട്ടുന്നു, കാല് നിവർത്താൻ പോലും പറ്റുന്നില്ല.
ഞാൻ അപ്പഴേ പറഞ്ഞ എ സി ബസ്സിൽ പോകുന്നു.
നീ അപ്പോഴേ എന്ത് A C bus?
അപ്പോൾ പറഞ്ഞ
യെസ്, അങ്ങനെ വഴിക്കടവ് എത്തി. ഇനി ഇവിടുന്ന് ഗൂഡറിലേക്ക് ഗൂഡല്ലൂരിലേക്ക് ബസ്സിൽ പോരുമെന്ന് പറഞ്ഞു. ബസ്സിൽ പോരുവോടാ? K S R T C ആണോ അതോ ഗൂഡല്ലൂർ? ആ S T P I ശരി.
എവിടെയാ സ്ഥലം?
ഞങ്ങൾ ചെങ്ങന്നൂര്.
ചെങ്ങന്നൂർ.
അതെ അതെ.
ടൂറിസ്റ്റ് ആയിട്ട് വന്ന
അല്ല, ഞങ്ങള് ഇവിടെ മൈസൂർ പോവാ.
ഇതിലേക്ക് പോവാ.
ആ
കള സാദിഖിനടുത്ത്, അഡ്വക്കേറ്റ് സാദിഖിനടുത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്.
അതെല്ലേ. ആ
ആ ഇൻഷാ അല്ലാ, ദുആ ചെയ്യാം, ഇൻഷാ അല്ലാ.
ഓക്കെ, അതുപോലെക്കാളും പോയത് വേറെ ഒന്നുമില്ല.
ഏയ് ദുആ കുറച്ച്.
ഓക്കെ, ശരി, thanks. പേര് കൊടുത്തേരാ.
S I P
നിങ്ങൾ രണ്ടാളോട് പറയാം. അപ്പൊ ഇവരെ കൂടെ അല്ല, നിങ്ങൾ ഒരുമിച്ചല്ല. നിങ്ങൾ
യെസ്. അങ്ങനെ നമ്മൾ വണ്ടിയിലെടുത്ത് വന്നിരിക്കുകയാണ്. നാളത്തേക്ക് ഒരു നോട്ടം ശരിയാകത്തുള്ളൂ. അപ്പോൾ ഇനി ലൊക്കേഷൻ ആ ഓട്ടം എടുക്കുന്നിടത്തോട്ട് ഇനി പോകണം. അത് ഇവിടുന്ന് ഒരു വണ്ടി ഇട്ടിടത്തു നിന്നൊരു പത്തൊമ്പത് കിലോമീറ്റർ പോകണമുണ്ട്, പോകാറുണ്ട്. ആ പോയിട്ട് വരാം, പോയിട്ട് വരാം. യെസ്, അപ്പോൾ നമ്മൾ ഷെഡിൽ നിന്ന് വണ്ടി എടുത്തു. അവിടെ വണ്ടിക്കകത്തെല്ലാം ബാഗ് കാര്യങ്ങളെല്ലാം ഇത്തവണ പോയിട്ട് ഡ്രസ്സും ബാഗ്, നേരത്തെ നമുക്ക് ഡ്രസ്സും ബാഗും ഒന്നും ഇല്ലായിരുന്നു ഇല്ലയോ, കുറവായിരുന്നു.
ഇല്ല ഇല്ല, കുറവാണ്.
ഞാൻ ജസ്റ്റ് ഒരു കവറിനകത്ത് കൊണ്ടുവന്നതേ ഉള്ളായിരുന്നു.
നമ്മള് വീട്ടിൽ നിന്ന് വന്നായിരുന്നു.
ആ പിന്നെ ഇതിപ്പോ നമുക്ക് അരിയല്ലേ ലോഡ് പറഞ്ഞിരിക്കുന്നത്, ഇരുപത്തഞ്ച് ടണ്ണ്.
അരി അരി ആ
എങ്ങോട്ടാ? മലപ്പുറത്തേക്ക്.
ആ പറഞ്ഞു.
മലപ്പുറം വേണ്ട എന്ന് ഞാൻ പറഞ്ഞ, അങ്ങ് ഇവിടുന്ന് കറങ്ങാന്ന് പറഞ്ഞ, നീ വീണ്ടും നാട്ടിലോട്ട് പോകും.
ഇല്ല, അത് അവിടെ
മലപ്പുറത്ത് പോയിട്ടും വീണ്ടും ഇങ്ങോട്ട് തന്നെ കാലിക്ക് വരല്ലേ?
ആ ഷെഡില് അവർക്ക് വണ്ടി ഇട്ട് കിടന്നതല്ലേ, അവർക്കാണ് താൽക്കാലിക മാത്രമേ ഉള്ളൂ.
ആ അവിടെ വണ്ടി കിടന്നതുകൊണ്ട് അവരുടെ ഇതിൽ ഓക്കെ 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 അങ്ങനെ അങ്ങനെ അതുകൊണ്ടല്ലേ.
അപ്പൊ അവർക്കൊരു ഓട്ടോ എടുത്ത് കൊടുത്തില്ലെങ്കിൽ അങ്ങനെ പോകാം. ആ അതുകൊണ്ട്
ഓക്കെ ഓക്കെ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വണ്ടി നമ്മൾ ആ ഷെഡിൽ ഇവരുടെ ഈ ഓട്ടം തന്നിരിക്കുന്നവരുടെ ഷെഡിലായിരുന്നു വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പം അവര് ഓട്ടം പിടിച്ച് തന്നതാ. അപ്പൊ അവർക്ക് വേണ്ടി നമ്മളങ്ങ്
പോകണം.
പോവാ, അത്രേ ഉള്ളൂ. അപ്പൊ ഇനി പോയിട്ട് തിരിച്ച് വീണ്ടും വന്നിട്ട് കൽപ്പറ്റ വഴിയാ പോന്നേ, വയനാട് ചുരം ഇറങ്ങിയാ പോന്നേ.
ഇപ്രാവശ്യം കൽപ്പറ്റ വഴിയാണ്, കൽപ്പറ്റ. ആ വയനാട് ചോറായി പോകുന്നു.
ഈ പാടത്ത് അങ്ങനെയാണ് കാര്യങ്ങള്.
കഴിഞ്ഞ വട്ടം
എടാ, ഇത് മഴയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാടാ നമ്മളെ അടിപ്പെല്ലാം നന നനഞ്ഞിട്ടുണ്ടോ നല്ലപോലെ?
അകം വലുതായിട്ടില്ല. മഴ ഇന്നാ പെയ്തത്.
ഇന്നാ മഴ പെയ്യുന്നത്?
ഇപ്പൊ ഞങ്ങൾ കുറച്ച് മുന്നേ
ആ, പക്ഷെ നല്ലപോലെ പെയ്തെന്ന് തോന്നുന്നു കേട്ടോ.
പിന്നെ ഉണ്ട്.
എല്ലായിടം നനഞ്ഞു, എല്ലായിടം മഴ പെയ്ത് നനഞ്ഞു. പക്ഷെ ഇന്ന് മാത്രമായിരിക്കത്തില്ല, ഇന്നലെയൊക്കെ പെയ്ത് കാണും.
ഞാൻ പറഞ്ഞു ഇന്നാ പെയ്തു പറഞ്ഞ.
ഞാൻ അയ്യോ, ഇന്ന് പെയ്താ ഇങ്ങനെ. നീ അത് നോക്കാം, അവിടെ എല്ലാം നോക്കി, ആ കണ്ടമൊക്കെ നിറഞ്ഞ് വെള്ളം നിറഞ്ഞിരിക്കുവോ. ഇന്ന് പെയ്തെങ്കിൽ അങ്ങനെ ആ കണ്ടമൊക്കെ നിറയുന്നത്? എല്ലായിടം നല്ല വെള്ളമൊക്കെ ഉണ്ട്. ആ, എന്തിലാവട്ടെ. ഇത് ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ലൊക്കേഷനിലേക്ക്?
ആ അമ്പലം
നാളെ രാവിലെ ലോഡ് കയറ്റുമോ?
ഇതിനോട് കേട്ടണ്ട നമ്മള്
നാളെ നല്ല വെയിലാണെങ്കിൽ നമുക്ക് ആ പടുത ഒന്ന് നൂത്തിടായിരുന്നു. ആ, എന്തിലാവട്ടെ,
രാത്രി മൂത്തുള്ളൂ.
രാത്രി നൂത്തിടാം. അല്ല, മഴയാണെങ്കിൽ നൂത്തിട്ടിട്ട് കാര്യമില്ല.
അപ്പൊ എന്തോ ചെയ്യും?
നോക്കാം. അല്ലെങ്കിൽ ഇപ്പം നൂത്തിട്ടിട്ട് മറ്റേ അന്ന് കായംകുളത്ത് നമ്മൾ പോയതുപോലെ പോകണമായിരുന്നു. അപ്പൊ ഉണങ്ങി പോയേനെ. വേണ്ട, മഴ ചാറുന്നുണ്ട്. ഓക്കേ. ഏ ആ ഒരു ഗ്രാ ഗ്രാമത്തിലേക്കാ പോകുന്ന പോലെ അല്ലേ?
അവിടെ ഫുള്ള് വില്ലകളെ പണിയുന്ന ഒരു വില്ലകളുണ്ട്.
ആ,
ബോട്ട് കളിച്ചിട്ട് ഫുള്ള്.
സമയം എത്രയായി? ആറ് ആറേകാലായോ?
ആറ് ആറ് മുപ്പത്തിരണ്ട്.
ആറര അല്ലേ? അവിടെ വണ്ടി. ആ മഴ പെയ്തോണ്ടാന്ന് ഒരു പച്ചപ്പ്.
തണുത്ത കാലാവസ്ഥ
ആ
രസമാണ് ഇത് കാണുമ്പോള്.
ആ കാണാൻ രസമുണ്ട്.
വേറെ എവിടെയോ പോകുന്നതുകൊണ്ട്
അതായത് നമ്മൾ ഈ എന്താ പൂണ്ടി കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോകത്തില്ലേ, ആ റൂട്ട് പോലെ അല്ലേ?
ആ അങ്ങനെ തോന്നിക്കും.
ആ, അതാ മഴ പെയ്ത പച്ചപ്പ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാ
നമ്മള് ഈ കൊടൈക്കനാൽ റൗണ്ട് കിട്ടുമല്ലോ, അതുകൊണ്ട്
റൗണ്ട് കിട്ടുക. അതെ. ഉം. ഇതൊക്കെ ഈ ബാഗൊക്കെ സെറ്റ് ചെയ്യണമല്ലോ. എപ്പോഴാ ഇനി വെള്ളം മേടിക്കണം.
വെള്ളം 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 വാങ്ങും.
ഈ പോകുന്ന വഴിക്കേ ഈ ക്യാനുണ്ടോ നോക്കണം കേട്ടോ. ഓക്കേ, ഇപ്പം എല്ലാം പറഞ്ഞ പോലെ. അപ്പം ഇനി ലോഡ് കയറ്റിയിട്ട് വാക്കല. യെസ്. അപ്പം ഇന്നലെ വീട്ടിൽ നിന്ന് രാത്രിയിലൊരു പതിനൊന്ന് മണിക്ക് അവിടുന്ന് ചെങ്ങന്നൂരിൽ നിന്ന് ട്രെയിൻ കയറി. അവിടുന്ന് ട്രെയിൻ കയറിയിട്ട് നിലമ്പൂർ വന്ന് അമൃത എക്സ്പ്രസ് ആയിരുന്നു, അമൃത. അവിടുന്ന് നിലമ്പൂർ വന്ന് രാവിലെ വെളുപ്പിനെ അഞ്ചരയ്ക്ക് വന്നു. നിലമ്പൂരിൽ നിന്ന് അവിടുന്ന് ബസ് കയറി വഴിക്കടവ് വഴിക്കടവ് വന്ന് വഴിക്കടവ് വന്നിട്ട് വഴിക്കടവിൽ നിന്ന് ഗൂഡല്ലൂർ ബസ് കയറി, വഴിക്കടവിൽ നിന്ന് ബസ് കയറി ഗൂഡല്ലൂർ വന്നു. ഗൂഡല്ലൂരിൽ നിന്ന് ബസ് കയറിയിട്ട് എവിടാ മൈസൂർക്ക് ഇങ്ങോട്ട് വന്നു. ഫുള്ള് ബസ്സുകൾ മാറി മാറി കയറി കയറി വരുമായിരുന്നു. അങ്ങനെ എത്തി ലോറി ഷെഡിൽ ആ ലൊക്കേഷനിലോട്ടെത്തി. വണ്ടി കിടക്കുന്നുണ്ട്. വണ്ടി അവിടെ ഒരു ഷെഡിൽ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് അവിടുന്ന് ആ ഷെഡിൽ അവിടുത്തെ പുള്ളിയുടെ ഇക്കയുടെ മകൻ വന്നു വിളിക്കാൻ വേണ്ടി. അങ്ങനെ അവൻ്റെ കൂടെ ഞങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടി വന്നു. എന്നിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ വണ്ടി കിടക്കുന്നിടത്തുനിന്ന് ഈ ഫാക്ടറിയിലോട്ട് ഒരു അറുപത് കിലോമീറ്റർ ഇന്നലെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു അറുപത് കിലോമീറ്റർ ഇന്നലെ നൈറ്റ് വന്ന് വണ്ടി ഇവിടെ ഞങ്ങളകത്ത് കയറ്റി ഇട്ടിരിക്കുക. അപ്പോൾ ഇന്നിവിടെ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക്, ഇപ്പോൾ സമയം എട്ടരയായി, ഞങ്ങളിപ്പോൾ എണീച്ചതേ ഉള്ളൂ. ഇനി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ഇവർ ലോഡ് കയറ്റും. ഇതിനകത്തെ വണ്ടി കിടക്കുന്നത്. ഇത് അരിയുടെ ഗോഡൗണാണ്, കമ്പനിയാണ്. ഇത് ഇവിടുന്ന് ലോഡ് പതിനൊന്ന് മണിക്ക് കയറ്റിയിട്ട് ഇവിടുന്ന് മലപ്പുറത്തേക്ക് വണ്ടി കൊണ്ടുപോകണം. മലപ്പുറത്ത് എവിടെയോ ആണ്, എവിടെയാണെന്ന് കറക്റ്റ് അറിയില്ല. അതിനിപ്പോൾ അവർ പറയും അവർ ഏത് ലൊക്കേഷനാണെന്ന്, ഡെലിവറി എവിടെയാണെന്ന് അവർ പറയും. മലപ്പുറത്താന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നലെ ഇവിടെ നൈസ് മഴയൊക്കെ ആയിരുന്നു. ഇന്നലെ നൈറ്റ് വന്നപ്പോൾ ഇവിടെ ചെറുതായിട്ടൊക്കെ മഴയൊക്കെ പെയ്ത്. പക്ഷെ ഇവിടെ കുഴപ്പമില്ല, ഇവിടെ മഴ പെയ്തില്ല. പക്ഷെ അല്ലാതെ വരുന്ന മൈസൂരൊക്കെ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാണ് ഗോഡൗൺ. ഇന്നലെ നൈറ്റ് ഇവിടെ വണ്ടി ഇട്ടത്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തുനിന്നാ അരിയെല്ലാം പാക്ക് ചെയ്ത് ആ ഡോറ് തുറന്നിട്ട് അവരിതിനകത്ത് കയറ്റും. ഇനി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് അവർ ചെയ്യത്തുള്ളൂ. ഇതിപ്പം നെല്ല, ഗോതമ്പോ നെല്ല്, എന്തോ സാധനം. എന്നിട്ട് പിന്നെ ടാർപ്പൊക്കെ നനഞ്ഞിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇന്നലെ വന്നിട്ട് ഇട്ട അടിപ്പ അടിപ്പ ഫുള്ള് നൂത്ത് ഇന്നലെ എടുത്തിങ്ങനെ ഇട്ട് ഇട്ടത് കൊണ്ട് ഇന്ന് അത് ഉണങ്ങി. ഇല്ലായിരുന്നെങ്കിൽ ടാസ്കായി പോയേനെ. അത് മൊത്തം ഉണങ്ങി. വേണ്ടിയതാണ് കമ്പനി.
ഓ, ഇത്രയും വലിയ സെറ്റപ്പ് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. എനിക്ക് ഓരോ സെക്ഷനായിട്ട് ഇത് ചെയ്തിട്ട് പല പല സെക്ഷൻസാണ്. എന്തൊക്കെയോ ചെയ്ത് എന്തൊക്കെയോ ആക്കി, എന്തൊക്കെയോ ചെയ്ത് എന്തൊക്കെയോ ആക്കി പാക്ക് ചെയ്ത് കണ്ട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടുന്ന് ലോഡ് കയറ്റി നേരെ ഇതിനകത്തോട്ട് കയറ്റുക വണ്ടി. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. സീനില്ലെന്നാ പറയുന്നത്. ഇതിനെന്ത് ഡാ ഡാ പോയോ? ഓ, ഞാൻ അപ്പുറത്തോടെ വന്നപ്പം ഇവൻ ഇപ്പുറത്തോടെ പോയില്ലേ? ഞാൻ രാവിലെ ഇറങ്ങി അപ്പുറത്തോടെ ഇറങ്ങി നടന്നപ്പം ഗേറ്റിൻ്റെ അവിടെ സെക്യൂരിറ്റി എന്നെ വിളിച്ചു. അവർ വിചാരിച്ചു ഇവിടുത്തെ പണിക്കാരിലെ ബംഗാളി വല്ലതായിരിക്കും. ഏയ് ബായ് ഇതറാവോ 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 എന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ പറഞ്ഞു നൈ ബായ് മാം ബംഗാളി നഹി ഹൂം, മാം ലോറിക്കാ ഗാഡിക്കാ ക്ലീനർ ഹേ എന്നൊക്കെ പറഞ്ഞ് പുള്ളി അപ്പം ആ ഓക്കെ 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 എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവർ എങ്ങോട്ടാ ലോഡ് എങ്ങോട്ടാ വണ്ടി എപ്പോൾ വന്ന് അകത്ത് കിടപ്പുണ്ടോ, അവർ കണ്ടില്ല വണ്ടി അകത്ത് കിടക്കുന്നത്. അപ്പം അതിൻ്റെ അവർക്ക് സെറോക്സ് എടുക്കണം, അവർക്ക് വണ്ടിയുടെ ആർ സി ബുക്കും ഇൻഷുറൻസും അത് ഇതൊക്കെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ലുക്ക് വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഫോൺ വിളിച്ചാൽ ലുക്കിനോട് പറഞ്ഞേടാ അതുകൊണ്ട് അവർക്ക് എന്തൊക്കെയാണ് കോപ്പി എടുക്കണം അങ്ങോട്ട് എടുത്തുകൊണ്ട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പുറത്തൂടെ കറങ്ങി വന്നപ്പം ലുക്ക് ഇതുവഴി ഇറങ്ങി പോയി. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇവിടുന്ന് ലോഡ് എടുത്തിട്ട് സാധാരണ നമ്മൾ വഴിക്കടവ് ആ റൂട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയൊക്കെ നമ്മൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇത്തവണ നമുക്ക് ഏതാ വയനാട് ചുരം പിടിക്കാം, ചുരം വഴി പോവാം. അതുവഴി പോയിട്ട് വർഷങ്ങളായി. അപ്പം ലോറിയായിട്ട് ഞാൻ പോയിട്ടേ ഇല്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത്തവണ ചുരം പിടിച്ച് പോവാം. എപ്പടി ഓക്കെ. അപ്പോൾ ഇനി ലോഡ് കയറ്റുമ്പോൾ അന്നേരം ഞാൻ അടുത്ത വീഡിയോ എടുക്കാം. ഇനി പ്രത്യേകിച്ച് ഒന്നും ഇനി പതിനൊന്ന് മണിയാവണം, ഇപ്പോൾ എട്ടര ആയതേ ഉള്ളൂ. ഇനി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് അവർ പതുക്കെ ലോഡ് കയറ്റി തുടങ്ങും. എന്നിട്ട് ഇവിടെ നൈസായിട്ട് വിടും. അപ്പോൾ സന്ധിക്കും വരെ വണക്കം.